കെ എം എം എല്ലിന് മുന്നിൽ സമരപ്രഖ്യാപന സമ്മേളനം നടത്തി. വർഷങ്ങളായി കെ എം എം എൽ ജോലി ചെയ്യുന്ന ഡി സി ഡബ്ല്യു തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരപ്രഖ്യാപന സമ്മേളനം നടത്തിയത്.
വർഷങ്ങളായി കെ എം എം എല്ലിൽ ജോലി ചെയ്യുന്ന ഡി സി ഡബ്ല്യു തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് K M M L D C W തൊഴിലാളി ഐക്യത്തിന്റെ നേതൃത്വത്തിൽ കെ എം എം എല്ലിന് മുന്നിൽ സമരപ്രഖ്യാപന സമ്മേളനം നടത്തിയത്. I N T U C ദേശീയ ജനറൽ സെക്രട്ടറി കെ സുരേഷ് ബാബു സമരപ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ മാനേജ്മെന്റും ഗവൺമെന്റും ഗവൺമെന്റും ബാധ്യതയുണ്ടല്ലോ ഗവൺമെന്റും. എന്നാൽ ഗവൺമെന്റ് തീരുമാനങ്ങളെ വളച്ചൊടിച്ച് ഒരു കാര്യവും നടത്താൻ തയ്യാറാകാത്തൊരു മാനേജ്മെന്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിനെതിരെ നമ്മൾ സമരം ചെയ്യുന്നു തൊഴിലാളി ഐക്യമായി. ഇതിനകത്ത് ഒരു സഹോദരനുമാർ നിൽക്കരുത്. ഒരുമിച്ച് നിന്നാൽ, ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ, ഐക്യദാർഢ്യത്തോടുകൂടി നിന്നാൽ നിങ്ങൾ ഈ കമ്പനിയിലെ സ്ഥിരം തൊഴിലാളിയായി മാറും, ഈ സമരം തീരുമ്പോൾ എന്ന് ഞാൻ
കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ആർ അരുൺരാജ്, സന്തോഷ് തുപ്പാശ്ശേരി, ആർ ജയകുമാർ, നിസാർ വേലുശ്ശേരി, അജയൻ പറമ്പിമുക്ക്, സന്തോഷ് പുന്തല, അനിൽകുമാർ, പത്മകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
എം എം എല്ലിനെ ഇത്രയും പ്രതാപത്തിലേക്ക് ഉയർത്താൻ ജീവിതകാലം അത്രയും തയ്യാറായിട്ടുള്ള ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി കേസുകൾ വന്നാൽ അതൊരു ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന പൂമാലയായി കണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഒറ്റക്കെട്ടായി നിൽക്കണം. ബാബു സാർ പറഞ്ഞത് ഒരു പ്രധാന കാര്യമാണ്. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന് ശക്തി പകരണമെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള വിഭാഗീയത കൊണ്ട് എപ്പോഴും വലിയ വലിയ മാനേജ്മെന്റുകൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും ഐക്യത്തോടുകൂടി തൊഴിലാളികൾ വരുമ്പോൾ നിങ്ങളുടെ ഇടയിൽ മതിലുകൾ തീർത്ത് നിങ്ങളെ രണ്ടും മൂന്നും തട്ടുകളാക്കാൻ ശ്രമിക്കുന്ന ഒരു ചരിത്രം ചവറയിലെ കെ എം എം എൽ മാനേജ്മെന്റിന് എപ്പോഴുമുണ്ട്. നിങ്ങൾ ഒറ്റക്കെട്ടാണെങ്കിൽ, നിങ്ങൾ ഒരുമിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന് ശക്തി കൂടും. അവിടെ പാർട്ടി നിങ്ങളോടൊപ്പമുണ്ട്, യൂത്ത് കോൺഗ്രസ് നിങ്ങളോടൊപ്പമുണ്ട്. ചവറയിലെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ കഷ്ടപ്പാട് അറിയാവുന്ന, ഇനിയെങ്കിലും നിങ്ങൾ സ്ഥിരപ്പെട്ടില്ലെങ്കിൽ ഒരു വലിയ വഞ്ചനയാണെന്ന് തിരിച്ചറിയുന്ന ഈ നാട് നിങ്ങളോടൊപ്പമുണ്ട്.
ഡി സി ഡബ്ല്യു തൊഴിലാളികളുടെ സ്ഥിരപ്പെടുത്തലിൽ മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയുടെ രേഖകൾ പോലും അട്ടിമറിച്ച മാനേജ്മെന്റിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കണമെന്നും തൊഴിലാളികളെ എത്രയും പെട്ടെന്ന് സ്ഥിരപ്പെടുത്താനുള്ള നടപടികൾ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നും സുരേഷ് ബാബു ആവശ്യപ്പെട്ടു. News bureau, Chavara.